വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. എല്ലാം വായും പൊളിച്ചെന്നു എനിക്ക് പോകണം, അത് പറയാനേ ഞാൻ വന്നു. അപ്പോഴേ അവളൊരു കൊനിഷ്ഠ ചോദ്യം. അതും പറഞ്ഞ് തിരിഞ്ഞതും പിന്നിൽ ഹിഷറിനെ കണ്ട് അവൾ ഞെട്ടി. ഞാൻ വരികയായിരുന്നു, വാ പോകാം. അവൻ മുന്നിൽ നടന്നു. വണ്ടി കയറിയിട്ടും അവൻ മൗനമായിരുന്നു. അവൾ പുറത്തെ കാഴ്ചകളിൽ മുഴുകി. നില, അവൻ പതുക്കെ വിളിച്ചു. അവൾ അവനെ നോക്കി. എല്ലാവരിലും അതുപോലെ ആയിരിക്കുമോ? ഞാൻ മനസ്സിലാവാതെ അവനെ നോക്കി. പ്രണയം എല്ലാവരിലും ഒരുപോലെ ആയിരിക്കുമോ? അങ്ങനെയല്ല, പലരിലും പല രീതിയാണ്. ചിലർക്ക് പ്രണയമാണെന്ന് പോലും മനസ്സിലാവില്ല. എന്നാൽ ചിലർ ഫ്രണ്ട്ഷിപ്പിനെ പോലും പ്രണയമാണെന്ന് കരുതും. നമ്മുടെ ഫീലിങ്സിനെ തിരിച്ചറിയുക എന്നത് നമ്മുടെ കടമയാണ്. എങ്ങനെയാണ് നമുക്ക് പ്രണയമാണെന്ന് തിരിച്ചറിയുക? അവൾ അല്പനേരം ആലോചിച്ചു. നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ കണ്ണി നോക്കി നമുക്ക് അധികം നേരം നിൽക്കാൻ കഴിയില്ല. ക്രമാതീതമായി നമ്മുടെ നെഞ്ചിടിക്കും, വിയർക്കും, വാക്കുകൾക്കായി പരതും. എന്തേലും അപകടം അവർക്ക് സംഭവിച്ചെന്നറിഞ്ഞാൽ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വേദന തോന്നും. അകന്നിരിക്കുമ്പോൾ ഒരു തവണ അവർ കാണുമെന്ന് ഉള്ളിൽ തോന്നലുണ്ടാവും. നമ്മളെക്കാൾ മറ്റുള്ളവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കുമ്പോൾ അത് കാണുമ്പോൾ ഉള്ളിൽ ദേഷ്യമോ വിഷമമോ എന്തൊക്കെയോ തോന്നും. അവൻ അല്പനേരം ചിന്തയിലാണ്ടു. നില മറ്റൊരാളെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അതിനർത്ഥം ഞാൻ നിലയെ. അവൻ നിലയെ നോക്കി. എനിക്ക് നിലയോട് ശരിക്കും പ്രണയമാണോ? അല്ല, അല്ല, എന്നെപ്പോലെ ഒരാളിനെ ആർക്കും പ്രണയിക്കാൻ കഴിയില്ല. എനിക്കും കഴിയില്ല. എപ്പോൾ വേണമെങ്കിലും ഞാൻ അഴിച്ചു വെച്ച എൻ്റെ ഡെവിളിൻ്റെ വേഷം എനിക്കെടുത്തണിയേണ്ടി വരും. അപ്പോഴേക്കും അവർ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തെത്തി. അവളുടെ ഹൃദയം വല്ലാതെ പിടയ്ക്കാൻ തുടങ്ങി. അവളെ കണ്ടതും പിടയുന്ന കണ്ണുകൾ ആരും കണ്ടില്ല. തന്നെ ആരോ നിരീക്ഷിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ചുറ്റിനും നോക്കി. ഇല്ല, ആരുമില്ല. പിന്നെ എന്താണ് എനിക്ക് തോന്നിയത്? നില, എന്തെടുക്കുവാ? വാ. ഇഷി അവളുടെ കയ്യെ പിടിച്ചുകൊണ്ട് നടന്നു. അവൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞപ്പോൾ ഒരു സുരക്ഷിതത്വം അനുഭവപ്പെട്ടു. എന്നാൽ ഇത് കണ്ട ആ കണ്ണുകളിൽ കോപം കൊണ്ട് ജ്വലിച്ചു. നില, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നില പെട്ടെന്ന് അവനെ നോക്കി. No Isha, I am perfectly all right. Our meeting ഹാളിലേക്ക് കയറി. ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൽ പ്രധാനി എന്ന് തോന്നിക്കുന്ന ഒരാൾ പ്രൊജക്ടർ ഓണാക്കി. Hi all, I am Shekhar. Shivani കമ്പനിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വന്നതാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം പുതിയൊരു പ്രൊജക്റ്റിനെ പറ്റി സംസാരിക്കുക എന്നതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മോൾ, എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു mall, including different types of car. ഇതെല്ലാം നല്ല മുടക്കുമുതൽ ആവശ്യമായി വരും. അതിൻ്റെ ബേസിസിലായിരിക്കും എല്ലാവർക്കും ഷെയർ, പ്രോഫിറ്റ് എന്നിവ ഡിസൈഡ് ചെയ്യുക. ഏകദേശം 8ഓളം ആളുകളുണ്ടായിരുന്നു. എല്ലാം പല ഭാഗങ്ങളിലെ ബിസിനസ്സുകാരായിരുന്നു. നോർത്ത് ഇന്ത്യയിൽ നിന്നും ശേഖർ, അവിനാഷ് ഖന്നെ, രോഹിത് ഭട്ടെ ഉണ്ടായിരുന്നു. പിന്നെ ഗംഗോത്രി ആലയത്തിൽ ഹർഷിതും. ഇടയിൽ രണ്ട് കണ്ണുകൾ മാത്രം നിലയെ മാത്രം വലം ചുറ്റി നടന്നു. ഓരോരുത്തർക്കും തങ്ങളുടെ ബിസിനസ്സിനെ പറ്റി സംസാരിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ഇഷറിന്റെ അവസരമായപ്പോൾ അയാളുടെ കണ്ണുകളിൽ കുടിലത നിറഞ്ഞു. ഇഷർ ഓരോന്നോരോന്നായി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നു. സ്ലൈഡ് മാറ്റാനായി പ്രൊജക്ടർ തൊട്ടു അവൻ കൈ പിൻവലിച്ചു. ആർക്കും ആദ്യം ഒന്നും മനസ്സിലായില്ല. അവൻ കൈ കുടയുന്നത് കണ്ടെന്നില്ല വേഗം ഓടി വന്നു. കൈ പൊള്ളിയിരുന്നു. അവന്റെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി നല്ല നീറ്റലുണ്ടെന്ന്. എല്ലാവരും അവന്റെ ചുറ്റിനുമായി വന്നു. ഇത്ര കെയർലെസ് ആയിട്ടാണോ നിങ്ങൾ മീറ്റിംഗ് നടത്തുന്നത്? അവൾ കുപ്പിയിലുള്ള വെള്ളം ഇഷറിന്റെ കയ്യിലേക്ക് ഒഴിച്ചുകൊണ്ട് ചുറ്റിനുമുള്ളവരോടായി ദേഷ്യപ്പെട്ടു. അവരെല്ലാം വലിയ ആളുകളാണെന്നോ ഒന്നും അവൾ ചിന്തിച്ചില്ല. അവളുടെ മുന്നിൽ ഹിഷറും അവന്റെ വേദനയും മാത്രമേ കാണാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. അഗിയല്ലാതെ മറ്റാരും തനിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് വേണ്ടി അവളുടെ കണ്ണുകളിൽ വേദന. എനിക്ക് വേദനയ്ക്ക് പകരം സുഖമുള്ളൊരനുഭൂതി. എന്താണ് സംഭവിക്കുന്നത്? ഇഷി, വേദനയുണ്ടോ? വിഷമിക്കണ്ട, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവൻ അനുസരണയുള്ളൊരു കുട്ടിയെപ്പോലെ അവളെ അനുഗമിച്ചു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. ചെറിയൊരു മുറിവിനെ ഇത്രയൊക്കെ കീറിയേണ്ട ആവശ്യമുണ്ടോ? അവൻ ചിന്തിച്ചു. അവൾ പറഞ്ഞ കാര്യങ്ങൾ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. തന്റെ ഹൃദയതാളം തെറ്റുന്നത് അവൻ അറിഞ്ഞു. അവൻ അവളുടെ മുഖത്ത് നിന്ന് കണ്ണുകളെടുത്തില്ല. ഇതൊക്കെ കണ്ട മറ്റൊരാളുടെ കണ്ണിൽ കോപം ആളിക്കത്തി. നീ അവളെ സ്പർശിച്ചതിനാണ് നിന്റെ കൈ ഞാൻ പൊള്ളിച്ചത്. ആ പ്രൊജക്ടറിൽ ഞാനതിനുള്ള പണി ഒപ്പിച്ചിരുന്നു. ഇപ്പൊ അവള് നിന്റെ ചുറ്റിനും നടന്ന് നിന്നെ കയറിയെന്നു. ഇതിന് നിന്നെ ഞാൻ എന്ത് ചെയ്താലൊക്കും? കൊല്ലും, ഇഞ്ചിഞ്ചായി കൊല്ലും. ഒരു ഭ്രാന്ത് പിടിച്ച പോലെ അയാൾ ആ പ്രൊജക്ടർ വലിച്ചെറിഞ്ഞു. അയാളുടെ കയ്യിലെ പൊള്ളൽ അയാളെ വേദനിപ്പിച്ചില്ല. ഉള്ളിൽ പകയെരിഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്ന് മരുന്നും വെച്ച് മെഡിസിനും വാങ്ങി അവർ വീട്ടിലേക്ക് വന്നു. ആഹാരം കഴിച്ചതിന് ശേഷം വേണം മെഡിസിൻ കഴിക്കാൻ. നമുക്കൊരു ഹോട്ടലിൽ കയറി എന്തെങ്കിലും കഴിക്കാം. നമുക്ക് അവിടെ കയറാം. അവൻ ചെറിയൊരു ഹോട്ടൽ കാണിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവിടേക്ക് വണ്ടി കയറ്റി. കഴിക്കാനായിരുന്നപ്പോൾ അവൾ അവനെ നോക്കി. ചേട്ടാ, ഒരു പ്ലേറ്റിൽ രണ്ടു പേർക്കുള്ള ഭക്ഷണം കൊണ്ടുവരണേ. അത് കേട്ട് അവൻ അവളെ നോക്കി. നീ അതിന്റെ പേര് ബഹളം കാണിക്കണ്ട, ഈ കൈ വെച്ച് കഴിക്കാൻ കഴിയില്ല. സോ ഞാൻ വാരിത്തരാം. അവൻ തലയാട്ടി. ഇവളുടെ മുന്നിൽ എനിക്കെന്താ സംഭവിക്കുന്നത്? അപ്പോഴേക്കും ആഹാരം വന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ ഊട്ടുന്നു. അവൾ അവനെ ഊട്ടി. അവളും കഴിച്ച് വായും മുഖവും കഴുകി. ഈശ്വർ, ഇവിടെ ഇരിക്കെ, ഞാനിപ്പോ വരാം. അത് കണ്ട് ബില്ല് തരാമെന്ന് ചേച്ചി പറഞ്ഞു. മോൻ ഭാഗ്യവാനാ, ഇതുപോലൊരു ഭാര്യയെ കിട്ടിയത്. അവൻ തിരികെ നടന്നു വരുന്ന നിലയെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. What is love? Google ചേച്ചിയോട് പ്രണയം എന്താണെന്ന് ചോദിക്കുന്ന സച്ചുവിനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സച്ചുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ. കാരണം സച്ചുവിന് ഫോണുണ്ട്, ഫോണിൽ നെറ്റുമുണ്ട്. കുറേ നേരം ഏതൊക്കെയോ സൈറ്റിൽ കയറി എല്ലാം വായിച്ചതിന് ശേഷം ഇതിലും ഭേദം നിലച്ചേച്ചിയുടെ ലെക്ചറായിരുന്നു. ആത്മകഥ അല്പ ഉച്ചത്തിലായിപ്പോയി. എങ്കിലും ആരും കേട്ടില്ല എന്ന ആശ്വാസത്തിൽ അവൾ ജോലിയിലേക്ക് തിരിഞ്ഞു. വീട്ടിൽ നിന്നും ഇറങ്ങി ഗംഗാധരൻ അവിടെ തന്നെയുള്ള ഒരു തടിമില്ല് ഫാക്ടറിയിൽ വന്നിരിക്കുകയായിരുന്നു. എന്താണ് ഗംഗാധര പതിവില്ലാത്തൊരു ആലോചന? അവിടേക്ക് കയറി വന്ന് സോമശേഖരൻ ചോദിച്ചു. അയാൾ സോമനെ ഉറ്റുനോക്കി. അയാളുടെ സുഹൃത്താണ് സോമശേഖരൻ, കൂടെ ബിസിനസ് പാർട്ട്ണർ. ഇന്നിവിടെ ഒരു പുതിയൊരുത്തി വന്ന് താൻ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അവൾ ഗായത്രിയെ പറ്റി തിരക്കാനാ വന്നത്. വർഷങ്ങളായി നമ്മുടെ ചൊൽപ്പടിക്ക് നിന്നിരുന്ന നമ്മുടെ കാര്യസ്ഥന വിജയനെ കാണാതായിട്ട് വർഷങ്ങളാവുന്നു. ഹാ, ഇതൊക്കെ എന്തിനാ ഇപ്പൊ ചിന്തിച്ചു കൂട്ടുന്നത്? എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന പോലെ. ഹാ, താൻ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ. നമ്മുടെ ഊമപ്പയ്യനെവിടെ? തറവാട്ടിലുണ്ട്. അവന്റെ കാര്യത്തിൽ ഉടനെ ഒരു തീർപ്പുണ്ടാക്കണം, ഗംഗാധരൻ പറഞ്ഞു. അയാളുടെ ഉള്ളിൽ കൂടി പല ചിന്തകൾ ഓടി മറഞ്ഞു. ഗംഗ ഗ്രാമത്തിൽ ഒരു ചെറിയ വീട് താമസിക്കാനായി തിരഞ്ഞെടുത്തു. നിഷിദിനെ വിളിച്ച് എല്ലാം പറഞ്ഞു. അവൻ വരാമെന്നും പറഞ്ഞു ഫോണും കട്ട് ചെയ്തു. അപ്പോഴാണ് മാൻവിയും ആയുഷും അതുവഴി പോയത്. ആദ്യേട്ടാ അങ്ങോട്ട് നോക്കിയേ. അവന്റെ കണ്ണുകൾ അവളുടെ കൈയുടെ പിന്നാലെ ചെന്ന് ഗംഗയിൽ പതിച്ചു. അവളെ കണ്ടതും അവൻ വേഗം പോകാൻ തുടങ്ങി. അങ്ങോട്ടാണ് പോകേണ്ടത്, വാ നമുക്ക് പരിചയപ്പെടാം. അവരങ്ങോട്ട് വരുന്നത് കണ്ട് ഗംഗ പുഞ്ചിരിച്ചു. ഹലോ ചേച്ചി, ഈ ഗ്രാമത്തിൽ പുതിയതാണോ? ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അതെ, ഞാൻ ഗംഗ. ഇവിടെ ഇനി മുതൽ ഞങ്ങളും കാണും. ഞങ്ങളോ? വേറെ ആരുണ്ട് കൂടെ? ഇപ്പോഴില്ല, ഇന്ന് വരും. ചില കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷമേ തിരിച്ചു പോകുന്നുള്ളൂ. നിങ്ങളുടെ പേരെന്താ? ഞാൻ മാൻവി. ഇത് ആയുഷ്. ആദ്യം വിളിക്കും. ആയുഷ് ഇരുവരെയും സ്വാഗതം വീക്ഷിക്കുകയായിരുന്നു. ഇയാളെന്താണോ ഒന്നും മിണ്ടാത്തേ? ഗംഗ ആയുഷിനെ നേരെ നോക്കി ചോദിച്ചു. അതെ, അവന്റെ മുഖം പാടുന്നത് കണ്ട് ഗംഗ സംശയത്തോടെ മാൻവിയെ നോക്കി. ആര് പറഞ്ഞ് ആദ്യമായിട്ടൊന്നും മിണ്ടില്ലെന്ന്? ഒരു നിമിഷം വായടിച്ചു വെക്കില്ല. പക്ഷേ അതൊക്കെ ഇവിടം കൊണ്ട് മാത്രമേ കേൾക്കാൻ കഴിയൂ. അവൾ നെഞ്ചി കൈവച്ച് പറഞ്ഞു. അവൾ പറഞ്ഞതിന്റെ പൊരുൾ ഗംഗക്ക് മനസ്സിലായില്ല. അവനവളെ നോക്കി ആംഗ്യ ഭാഷയിൽ ഓരോന്ന് പറയാൻ ശ്രമിച്ചു. അവളൊരു ഞെട്ടലോ അവന് സംസാരിക്കാൻ കഴിയില്ലെന്ന സത്യം മനസ്സിലാക്കി എന്ന് അത് പുറമെ കാണിക്കാതെ മാൻവിയോട് പറഞ്ഞു. താൻ പറഞ്ഞത് ശരിയാ, ഒരു വായാടി തന്നെ. അവർ മൂന്നുപേരും ചിരിച്ചു. ചേച്ചി എന്തിനാ ഇവിടെ വന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഒരാളെ പറ്റി അന്വേഷിച്ചു വന്നതാ. ആളെ നിങ്ങൾക്കറിയാം. അവർ പരസ്പരം നോക്കി. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാളാണ്. പേര് ഗായത്രി, ഗായത്രി വർമ്മ. ഇരുവരും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. ഗായത്രിയോ? അതാരാ? അങ്ങനെ ഒരാളെപ്പറ്റി വീട്ടിലാരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ, അല്ലേ ആദ്യേട്ടാ? അവനും അതേ എന്ന രീതി തലയാട്ടി. ഗംഗ സംശയത്തോടെ ഇരുവരെയും നോക്കി.
നിങ്ങളുടെ മുത്തച്ഛൻ തന്നെയല്ലേ മിസ്റ്റർ ഗംഗാധരൻ? അതെ, പക്ഷേ അദ്ദേഹത്തിന്റെ മകളാണ് ഗായത്രി. അറിയില്ലെങ്കിൽ മുത്തച്ഛനോട് തന്നെ ചോദിച്ചു നോക്കൂ. പിന്നെ എല്ലാം അറിയാതെ ഇവിടെയും ഞങ്ങൾ പോകില്ല. പറഞ്ഞവസാനിപ്പിച്ചതും അവിടേക്ക് ഒരു കാർ വന്നത് ഒരുമിച്ചായിരുന്നു. അതിൽ നിന്നും നിഷിദ് പുറത്തേക്കിറങ്ങി. നടക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവനത് കാര്യമാക്കിയില്ല. അവനെ കണ്ടതും ഗംഗ ഓടിപ്പോയി കയ്യിൽ പിടിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ആൾ, നിഷിദ്. അവർ രണ്ടുപേരും അവനെ നോക്കി ചിരിച്ചു. അവനും ദേശി ഒരു പുഞ്ചിരി നൽകി. ചേച്ചി, അന്ന് ഞങ്ങൾ പോവുക, സമയം പോലെ ഇറങ്ങാം. ഗായത്രി വർമ്മയെ പറ്റി മറക്കണ്ടേ? ഗംഗ വിളിച്ചു പറഞ്ഞു. അവരത് കേട്ട് തിരിച്ചു നടന്നു. അവനൊന്നും മനസ്സിലാവാതെ ഗംഗയെ നോക്കി. അവൾ കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പൊ നമ്മൾ കുറച്ച് വേർക്കേണ്ടി വരുമെന്ന് സാരം, നിഷിദ് ചോദിച്ചു. അതിന് പകരമായി അവളൊന്ന് ചിരിച്ചു. സർ. സൂര്യ അഖിലിന്റെ ക്യാബിലേക്ക് കയറി ചെന്നു. അവിടെ ചെന്നപ്പോൾ കുറെ കുപ്പികളുടെ നടുവിലായിരിക്കുകയാണ് അഖിൽ. കണ്ണ് ചുവന്നിരിക്കുന്നു. യെസ്, അഖിലിന്റെ ശബ്ദമാണ് അവളെ തിരികെ കൊണ്ടുവന്നത്. സാർ, ഇതൊക്കെ താൻ എന്തിനാ വന്നത്? അത് ഞാൻ ഈ ഫയൽ സൈൻ ചെയ്യിക്കാൻ. അവൻ ആ ഫയൽ വാങ്ങി സൈൻ ചെയ്തു. പോകാതെ നിൽക്കുന്ന സൂര്യയെ കണ്ട് അവൻ എന്തെന്ന ഭാവത്തിൽ നോക്കി. സാർ, സാർ എന്തായി കാണിക്കുന്നത്? മനസ്സിലായില്ല, അവൻ വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. ഇങ്ങനെ സ്വയം നശിക്കുന്നത് എന്തിനാ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. നീ ആരാ അതൊക്കെ ചോദിക്കാൻ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ മുന്നോട്ട് വന്ന് അവൻ്റെ കയ്യിൽ നിന്ന് കുപ്പി തട്ടി മാറ്റി വെച്ചു. അവനെന്തോ പറയാൻ വരുന്നതിന് മുമ്പ് അവൾ അവൻ്റെ വാപൊത്തി പിടിച്ചു. ഇങ്ങനെ കുടിച്ച് കൂമ്പ് പാടിയാലേ എനിക്ക് ജനിക്കാനിരിക്കുന്ന കുട്ടികളുടെ അച്ഛൻ പെട്ടെന്ന് അങ്ങ് മരിച്ചു പോകും. അപ്പോഴും അഖിൽ അവളെ ദേഷ്യത്തോടെ നോക്കിയിരുന്നു. വായിൽ നിന്നും കൈ തട്ടി മാറ്റി. നിന്റെ കൊച്ചിൻ്റെ അച്ഛൻ ചാവാതിരിക്കാൻ ഞാൻ എന്തിനാ കൂടി നിർത്തുന്നത്? ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. പൊട്ടൻ, എന്ത് ചെയ്യാനാ, ചെക്കൻ്റെ ദേഷ്യമേ അവന്റെ ബോധത്തെ മറച്ചു വെച്ചിരിക്കുക. അവൾ അവനെ അന്തം വിട്ടു നോക്കി. ഇങ്ങനൊരു പൊട്ടൻ, അവൾ സ്വയം തയക്കടിച്ച് പറഞ്ഞു. അവൾ അവന്റെ ഷർട്ടിന്റെ കോളറി കുത്തിപ്പിടിച്ച് പറഞ്ഞു. ഡോ മനുഷ്യ, എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഇനിയും കുടിച്ച ഭാവിയിൽ എന്റെ ഭർത്താവാണെന്നും ഞാൻ നോക്കില്ല. ചവിട്ടിക്കുട്ടി ഏതെങ്കിലും മൂലെ കൊണ്ടിടും ഞാൻ. അവനിപ്പോഴും ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അഖിലേട്ടാ സോറി, ഞാൻ അറിയാ, ഇനി ഒരിക്കലും അങ്ങനെ പറയില്ല. എനിക്ക് വേണം എൻ്റെ ആ പഴയ ബോധമില്ലാത്ത, എന്നെ കാണുമ്പോൾ തെറ്റുന്ന ഹൃദയമെടുപ്പുള്ള എൻ്റെ പൊട്ടൻ ബോസിന്. അവൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞടന്നു. അഗി ആരാ ഇപ്പോൾ പടക്കം പൊട്ടിച്ചേ എന്ന മട്ടിലും തുടരും.